തൃപ്രയാർ അഥീന കോളേജിലെ എൺപത്തിമൂന്ന് എൺപത്തിയഞ്ച് കാലഘട്ടത്തിലെ പി ഡി സി തേർഡ് ഗ്രൂപ്പ് ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഗമം നടന്നു. തൃപ്രയാർ ഡ്രീം ലാൻഡ് ഹാളിൽ നടന്ന സംഗമത്തിൽ കെ ടി ജോസ് അധ്യക്ഷനായി. കെ ബി സുരേഷ്, രത്നം, വിനയൻ എന്നിവർ സംസാരിച്ചു. ഹിന്ദി അധ്യാപകരായി വിരമിച്ച സുരേഷ്, അമൃതവല്ലി, നാൽപ്പത് വർഷമായി ഓട്ടോഗ്രാഫും ഫോട്ടോയും സൂക്ഷിച്ചുവെച്ച രതി, ലത എന്നിവരെയും അനുമോദിച്ചു. തുടർന്ന് അംഗങ്ങളുടെ വിവിധ കലാപരിപാടികൾ നടന്നു.
ചെയ്യുന്നൊരു പോലെ ഒരു സംഭവം. നാൽപ്പത് വർഷം മുമ്പുള്ള നമ്മൾ പഠിച്ച ക്ലാസ്സിലെ കുട്ടികൾ ഒന്നിച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു അസംഭവ അസാധ്യമായൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കൂട്ടായ്മകൾ പലതും നമ്മുടെ സ്കൂളുകളിലും കോളേജുകളിലൊക്കെ നടന്നു വരുന്നുണ്ട്. ഇതൊക്കെ ഏതാനും വർഷങ്ങളുടെ ഒരു ഗ്യാപ്പാണ്, ഒരു അഞ്ചോ ആറോ വർഷം. ഇത്രയും നീണ്ട ഒരു കാലാവധി എനിക്ക് തോന്നുന്നൊരു ആദ്യത്തെ ഒരു കൂട്ടായ്മയായിരിക്കും. നമ്മൾ പലതും മറന്നുപോയി. പത്തിരുപത് വർഷം മുമ്പ് വരെയൊക്കെ എല്ലാവരും നല്ല ഓർമ്മയുണ്ടായിരുന്നു. പക്ഷെ നാൽപ്പത് വർഷം കഴിയുമ്പോൾ നമ്മൾ യൗവനം ആരംഭിക്കുമ്പോഴാണ് പിരിയുന്നത്. ഇപ്പോൾ നമ്മൾ യൗവനല്ല, മധ്യവയസ്കർ, അറുപത് അമ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞവരാണ്, അറുപത് വയസ്സ് കഴിഞ്ഞ വാർദ്ധക്യമായി. അപ്പം നമ്മുടെ സഹായ സായാഹ്നം എന്ന് പറയാൻ വേണമെങ്കിൽ അല്ലേ, എല്ലാവരും എൺപത് വയസ്സ് വരെ ഒന്നും ജീവിച്ചിരുന്നോളണമെന്നില്ല. അപ്പം ആ കാലഘട്ടത്തിൽ നമ്മൾ